സ്‌കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്ന വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ വീഴ്ച സംഭവിക്കുന്നത് ആർക്കെന്നുള്ള ചോദ്യമായിരുന്നു നമ്മളിന്ന് ചോദിച്ചിരുന്നത്. ഈ വിഷയത്തിൽ നമ്മൾ തിരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കേൾക്കാം.
ഓരോ മനുഷ്യജീവനും അത്രത്തോളം വിലപ്പെട്ടതാണ്. ഓരോ കുരുന്നുകളുടെ ജീവൻ അത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടതുമാണ്. നാം ഏവരുടെയും മനസ്സും കണ്ണും നിറയുന്ന സംഭവങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ടായിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിലും ആ കാര്യത്തെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഓരോ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ഫിറ്റ്നസ് എടുക്കലും എല്ലാം വളരെ കൃത്യമായും സിസ്റ്റമാറ്റിക്കായും ഒക്കെ നടക്കുന്നുണ്ട് എന്ന് രേഖകളിൽ പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ ഫോളോ അപ്പ് എടുക്കാത്തത് വളരെ പ്രശ്നമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഓരോ സ്കൂളുകളിൽ അപ്പോയിന്റ് ചെയ്യുന്ന ഡ്രൈവർമാരുടെ ക്യാരക്ടർ, സ്വഭാവവും വളരെ നിസ്സാരമായി എടുക്കാമെങ്കിലും അതും വളരെ പ്രാധാന്യപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം വേറെ ഏത് മേഖലയോട് അവർ പോകുന്ന വ്യക്തികൾ സ്കൂളുകളിലേക്ക് വരുമ്പോഴും അവരിടപെടുന്ന കുട്ടികളോടുള്ള രീതികളെല്ലാം നമ്മൾ മാതാപിതാക്കന്മാരും അതോടൊപ്പം അധ്യാപകരും എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ നടക്കുന്ന അപകടങ്ങൾ, ഈ അപകടങ്ങൾ ഒരു സൂചനയാണ്. ഈ സൂചന കണ്ടെങ്കിലും നാം നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലും നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലും പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലും നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നടക്കുന്ന സംഭവങ്ങൾ എല്ലാത്തിനും കൃത്യമായ പ്രാധാന്യം കൊടുക്കണമെന്ന് അറിയിക്കുക.
ചില അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമുണരുന്ന ഗവൺമെൻറ്റും മാനേജ്മെൻറ്റുമല്ല നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചില റാപ്പിഡ് റെസ്പോൺസുകൾ ഉണ്ടാകുന്നു എന്നത് മാത്രമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നാൽ അതാണോ നമുക്ക് വേണ്ടത്? കൃത്യമായൊരു സൊല്യൂഷൻ അല്ലേ നമ്മുടെ ആവശ്യം? മാനേജ്മെൻറ്റിൻ്റെയും സർക്കാരുകളുടെയും ഭാഗത്തു നിന്ന് സ്ഥിരമായൊരു സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്. അശാസ്ത്രീയമായ റോഡുകളുടെ നിർമ്മാണവും ഇതുപോലുള്ള അപകടങ്ങളിലേക്ക് വഴിതെളിക്കുന്നവയാണ്. ഇക്കഴിഞ്ഞ കാലയളവിൽ നമ്മുടെ നാട്ടിൽ നടന്ന പല അപകടങ്ങളും അതിന് തെളിവുകളാണ്.
സ്കൂൾ വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഗതാഗത വകുപ്പ് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഫിറ്റ്നസ് ടെസ്റ്റിങ് നല്ല നല്ല കാര്യം തന്നെയാണ്. അത് പിന്നീട് തുടർന്നായിട്ടൊരു പരിശോധന നടത്താനൊന്നും ഗതാഗത വകുപ്പിന് സാധിക്കുന്നില്ല. അതൊരു വർഷത്തിൽ ഒന്നെങ്കിലും ഒരു രണ്ട് തവണ അല്ലെങ്കിൽ 6 മാസത്തിനിടയ്ക്കെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും സ്കൂളുകളിൽ പോയോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾ എവിടെയെങ്കിലും എത്തിച്ച് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഡ്രൈവർമാരാണെങ്കിലും വാഹനങ്ങൾ കറക്റ്റ് സമയത്ത് സമയം നോക്കി അവർ ഓടിക്കുകയാണെങ്കിൽ അപകടം ഒഴിവാക്കാൻ പറ്റും. ഇത് സമയം താമസിച്ച് 8 മണിക്ക് എടുക്കേണ്ട വാഹനം 8:30 ആകുമ്പോൾ, 8:20 അല്ലെങ്കിൽ 8:15, 8:10 ആകുമ്പോൾ അത്രയും സമയം പോയി കഴിയുമ്പോൾ പിന്നെ ഇവർ മത്സര ഓട്ടം ഓടുന്ന പോലെയാണ് ഓടുന്നത്.
പിള്ളേരുടെ കുരുന്നുകളുടെ ജീവൻ വെച്ചാണ് ഇവർ മത്സരം കൊണ്ട് ഓടുന്നത്. അതുപോലെ തന്നെ വാഹനത്തിൽ കയറ്റാൻ പറ്റുന്നേക്കാൾ കൂടുതൽ അളവിൽ ഓവർലോഡായിട്ട് പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അപകടങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഈ വാഹനത്തിൽ സ്കൂളുകളിൽ നിന്ന് തന്നെ നിയമിക്കുന്ന ഒന്നെങ്കിൽ ഒരു ടീച്ചറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിയമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഡ്രൈവർമാർ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളാണെങ്കിൽ ഈ കുട്ടികളോടൊന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളാണെങ്കിലും മാതാപിതാക്കളോടോ അല്ലെങ്കിൽ അധ്യാപകരോടോ മാതാപിതാക്കളോ അധ്യാപകരോടോ സ്കൂൾ അധികൃതരെ അറിയിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ഈ ഡ്രൈവർമാർക്കാണെങ്കിലും വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 6 മാസത്തിനിടയ്ക്കോ അവർക്കൊരു ബോധവൽക്കരണ ക്ലാസ് നൽകുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ സ്കൂളിൽ വാഹന അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു.